നമസ്കാരം. Palakkad Muthalamada Sneham charitable trust chairman Swami Sunil Das തട്ടിപ്പ് കേസിൽ തമിഴ്നാട്ടിൽ അറസ്റ്റിലായിരിക്കുന്നു എന്ന വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഇപ്പോൾ വീണ്ടും ഒരു സ്വാമി കേസ് തന്നെ വന്നിരിക്കുകയാണ്. സ്വാമി എന്ന പേരിലും ദൈവത്തിന്റെ പേരിലും പലപ്പോഴും തട്ടിപ്പ് നടത്തുന്ന പല സ്വാമിമാരുടെ പേരും ഇതിനു മുൻപും സോഷ്യൽ മീഡിയയിലടക്കം നിറഞ്ഞു വന്നിട്ടുണ്ടെങ്കിലും പുതിയ തട്ടിപ്പ് കേസിനിരയായിരിക്കുന്നത് സുനിൽ ദാസ് ആണ്. വ്യാജരേഖ കാണിച്ച് 3 കോടി രൂപ തട്ടിയെടുത്തെന്ന പരാതിയിലാണ് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് പറയുന്നത്. സുനിൽദാസിനെ കോയമ്പത്തൂർ പോലീസ് അറസ്റ്റ് ചെയ്ത വാർത്ത സോഷ്യൽ മീഡിയയിൽ ഇന്നലെ മുതൽ പുറത്തു വരുന്നുണ്ടായിരുന്നു. തമിഴ് മാധ്യമങ്ങളാണ് ഇത് ആദ്യം സ്ഥിരീകരിച്ചുകൊണ്ടുള്ള വാർത്തകൾ പുറത്തെത്തിച്ചത്. മധുരയിലെ ഒളിവിടത്തിൽ നിന്നാണ് സുനിൽദാസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അറസ്റ്റുണ്ടെന്ന് മനസ്സിലാക്കി ഒളിവിൽ പോയിരുന്ന സുനിൽദാസിനെ കോയമ്പത്തൂർ പോലീസിന്റെ ബുദ്ധിയിൽ തന്നെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കോയമ്പത്തൂരിലെ റിയൽ എസ്റ്റേറ്റ് വ്യവസായിയായ കമലേശ്വരൻ നൽകിയ പരാതിയിലാണ് ഈ നടപടി ഉണ്ടായത്. റിസർവ് ബാങ്കിൽ നിന്ന് 3000 കോടി രൂപ വിട്ടുകിട്ടണമെന്ന് വ്യാജരേഖ കാണിച്ച് വിശ്വസിപ്പിച്ചായിരുന്നു ഈ തട്ടിപ്പ് നടന്നതെന്നും പറയുന്നുണ്ട്. പണം തിരിച്ചു കിട്ടാതെ വന്നതോടെയാണ് കമലേശ്വരൻ പോലീസിനെ സമീപിച്ചതെന്നും പറയുന്നു. കോയമ്പത്തൂർ കോടതിയിൽ ഹാജരാക്കിയ സുനിൽദാസിനെ റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പാലക്കാട് മുതലമട സ്നേഹം ട്രസ്റ്റ് ചെയർമാനായ സുനിൽദാസിനെ സുനിൽ സ്വാമി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. മുതലമടയിൽ സ്നേഹം ട്രസ്റ്റിന് റിസർവ് ബാങ്ക് 3.5 കോടി രൂപ വീണ്ടും മുതലമടയിലെ സ്നേഹം ട്രസ്റ്റിന് ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ടെന്ന് കാണിച്ച വ്യാജമായ കത്ത് നിർമ്മിച്ചായിരുന്നു ഈ തട്ടിപ്പ് നടത്തിയതെന്ന് പറയുന്നു. ഇതിനു മുൻപും ഇത്തരത്തിൽ പല തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നുള്ള സംശയം ഇപ്പോൾ പോലീസിന്റെ നിലവിൽ നിൽപ്പുണ്ട്. അത് അന്വേഷിക്കുമെന്നും ഇവിടെയുള്ള അന്വേഷണ സംഘം അറിയിച്ചിട്ടുണ്ട്. അടിയന്തര ആവശ്യത്തിനായി തന്നെ വ്യവസായിയോട് 3 കോടി രൂപ ആവശ്യപ്പെട്ടിട്ടുണ്ട്. റിസർവ് ബാങ്കിന്റെ പണം വന്ന ഉടൻ തന്നെ തിരികെ നൽകാമെന്നായിരുന്നു കരാർ ഉണ്ടാക്കിയത്. ഇതിലെ വഞ്ചനയാണ് കേസിന്റെ ആധാരം എന്ന് പറയാം. റിയൽ എസ്റ്റേറ്റ് ഏജന്റ് ബാങ്ക് ഇടപാട് വഴി 1,56,85,000 രൂപയും പണമായി 1,43,015,000 രൂപ സുനിൽദാസിന് കൈമാറിയതായി പോലീസ് പറയുന്നു. എല്ലാം കൂടി കൂട്ടുമ്പോഴാണ് 3 കോടി രൂപയോളം തന്നെ വരുന്നത്. 2022 ഫെബ്രുവരി 19 മുതലാണ് ഇടപാടുകൾ നടന്നതെന്ന് സുനിൽദാസ് 3 കോടി രൂപ നൽകാത്തതിൽ റിയൽ എസ്റ്റേറ്റ് ഏജന്റ് 4 മാസം മുൻപ് പരാതിയുമായി CCBA സമീപിച്ചിരുന്നുവെന്നും പറയുന്നു. വിശദമായ പരിശോധനയ്ക്ക് ശേഷം കേസ് രജിസ്റ്റർ ചെയ്യുകയും സുനിൽദാസിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുമായിരുന്നു. ഈ മാസം ആദ്യമാണ് സ്വാമിയെ അറസ്റ്റ് ചെയ്തത്. പക്ഷെ വാർത്തകൾ അതീവ രഹസ്യമായി സൂക്ഷിക്കാൻ മുതലമട ട്രസ്റ്റിനായിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം മാത്രമാണ് സ്വാമിയെ ജയിലിലാണെന്നുള്ള വിവരം എല്ലാവരും പുറത്തറിഞ്ഞത്. മധുരയിൽ നടന്ന അറസ്റ്റ് പുറത്തറിഞ്ഞില്ലെന്നായി തന്നെ മുതലമട ട്രസ്റ്റിന്റെ പ്രതീക്ഷയുണ്ട്. ബാങ്ക് വഴി പണം വാങ്ങിയതിനു കാരണം ഡിജിറ്റൽ തെളിവ് ശക്തമാണ്. അറസ്റ്റാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ കൂടുതൽ തട്ടിപ്പിന്റെ വാർത്തകൾ വെളിയിൽ വന്നാലോ എന്ന് ഭയന്നിട്ടാകും സ്വാമിയും ട്രസ്റ്റും ഇത് വെളിയിൽ വിടാത്തതെന്ന് പറയുന്നു. RBIയുടെ പേരിൽ കേരളത്തിൽ പല തട്ടിപ്പും നടന്നിട്ടുണ്ടെന്നും കണ്ടുപിടിക്കുന്നുണ്ട്. സമാന സ്വഭാവമുള്ള ഈ കേസിനുമുണ്ട്. സമാന രീതിയിൽ മറ്റു തട്ടിപ്പുകൾ നടത്തിയോ എന്നും പോലീസ് അന്വേഷിക്കും. സുനിൽദാസ് 3 കോടി രൂപ തിരിച്ചടയ്ക്കാത്തതിനാൽ തന്നെ റിയൽ എസ്റ്റേറ്റ് 4 മാസം മുൻപ് പരാതിയുമായി CCBA സമീപിച്ചിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ട് തന്നെയാണ് വിശദമായ പരിശോധനയ്ക്ക് ശേഷം കേസ് രജിസ്റ്റർ ചെയ്യുകയും സുനിൽദാസിനെ CCB തിരച്ചിൽ നടത്തുകയും ചെയ്തത്. ഈ മാസം ആദ്യം അറസ്റ്റിലായ മധുരയിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. ജുഡീഷ്യൽ റിമാൻഡിൽ കോയമ്പത്തൂർ സെൻട്രൽ ജയിലിലാണ് ഇയാളെ പാർപ്പിച്ചിരിക്കുന്നത്. CCB ഉദ്യോഗസ്ഥൻ പറഞ്ഞ വാക്കുകളാണിത്. കോയമ്പത്തൂരിലെ പീലമേട്ടിൽ നിന്നുള്ള 55 വയസ്സുള്ള ഒരു റിയൽ എസ്റ്റേറ്റ് ഏജന്റിനെ 63 വയസ്സുള്ള ദാസ് കണ്ടുമുട്ടിയതായും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ട്രസ്റ്റിന് 3000 കോടി രൂപ നൽകിയെന്നും കൂടുതൽ അനുവദിച്ചിട്ടുണ്ടെന്നും ഇതിനായി 3 കോടി രൂപ നൽകേണ്ടതായുണ്ടെന്നും പറഞ്ഞാണ് പോലീസിന് പരാതി ലഭിച്ചതെന്നും പറയുന്നു.